അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, Success Stories എന്ന പരമ്പരയിൽ ഇന്ന് നമ്മൾ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് ഏകദേശം 2012 നമ്മൾ നടത്തിയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആയിരുന്നു റൊക്കയ്യ. ഒപ്പം സ്പിരിച്വൽ കൗൺസിലിംഗ് കൂടെ കൊടുക്കുന്നു. ഒരു കുട്ടി ഏകദേശം ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന 10, 14, 15 വയസ്സുള്ളൊരു കുട്ടി. ആ മോനെ സ്കൂളുകൾ ഉള്ള ദിവസം ഭയങ്കര ശക്തമായ തലവേദന. ഒന്നുകിൽ സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ തലവേദന ഉണ്ടാവും, അവിടെ നിന്ന് തിരിച്ച് ഓട്ടോറിക്ഷയിൽ കയറി വീട്ടിലെത്തും. അതല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന സമയത്ത് ശക്തമായ തലവേദന വരും. അങ്ങനെ സ്കൂളിൽ പോകുന്ന സമയമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ തലവേദന പോകും. സ്കൂളിലെത്തിയാൽ തന്നെ അത് സെക്കൻഡ് അവറിലാണ് ഉണ്ടാകുന്നത്. എന്നും അവൻ്റെ സെക്കൻഡ് അവർ, രണ്ടാമത്തെ പീരീഡിലാണ് ഇത് ഉണ്ടാകുന്നത്. ഒരു കൃത്യസമയത്ത് ശക്തമായ തലവേദന വരും, ടീച്ചേഴ്സ് തിരിച്ചയക്കും. ഇങ്ങനത്തെ കേസായിരുന്നു. ഏകദേശം 2 ദിവസം നമ്മൾ റൊക്കയും അതുപോലെ സ്പിരിച്വൽ കൗൺസിലിംഗ് കൊടുത്തു. കുട്ടി റൊക്കയ ചെയ്യുന്ന സമയത്ത് കുട്ടി വളരെ വിചിത്രമായ വസ്തുക്കൾ, മെറ്റീരിയൽസൊക്കെയാണ് ഛർദ്ദിച്ചത്. ഈ ടാർ റോഡുണ്ടാക്കുന്ന ടാർ ഉരുക്കിയാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെ അത്രയും തിക്കായിട്ടുള്ള ഉരുക്കിയ ടാറ് പോലെയുള്ള വസ്തുക്കൾ ഈ കുട്ടി ഇങ്ങനെ ഛർദ്ദിച്ചെടുത്ത് പുറത്തേക്ക് വരുന്നു. അതെടുത്ത വീഡിയോസ് ഇന്നും എൻ്റെ ഹാർഡ് ഡിസ്കിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ ആ കുട്ടിക്ക് 2 ദിവസം ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. അൽഹംദുലില്ലാ, അത് പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് ആയി. ആ കുട്ടി പിന്നെ പഠനം ഉഷാറായിട്ട് നടത്തി, അവന് ജോലിയായി, അവൻ വിവാഹം കഴിച്ചു. ഇപ്പോഴും അവൻ്റെ ഫാമിലീസ് നമ്മുടെ ഫാമിലിയുമായിട്ട് ആ ബന്ധം ഇപ്പോഴും നിലനിർത്തി വരുന്നു. അതോടെ അടുത്തും കൂടി നമുക്ക് ഓർമ്മ വരുന്ന രീതിയിൽ അവർ അതിനെക്കുറിച്ച് സംസാരിച്ചു. അൽഹംദുലില്ലാ, ഇത് 2 ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ നടത്തിയത്. റൊക്കിയ പ്ലസ് സ്പിരിച്വൽ കൗൺസിലിംഗ് ആണ് കൊടുത്തത്. ഇത് നമ്മുടെ Success Stories 2012 ഏകദേശം ആ കാലഘട്ടത്തിൽ നടത്തിയ ഒരു ട്രീറ്റ്മെൻറ്റാണ്.